വലിയ സംവിധായകനും നായകനും നായികയുമൊക്കെ ആകുമ്പോൾ അവരുടെ കൂടെ സിനിമയിൽ അഭിനയിച്ച ചെറിയ താരങ്ങളോ അല്ലെങ്കിൽ അവർക്ക് സുപരിചിതരായ സുഹൃത്തുക്കളുടെ വീട്ടിൽ വിശേഷങ്ങൾക്ക് പോകുന്ന ഒരു പതിവുണ്ട്. എല്ലാവരും പോകണമെന്നില്ല, പക്ഷേ വളരെയധികം മലയാള സിനിമയിൽ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് താരങ്ങളുണ്ടെന്ന് പറയാം. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തുവരുന്ന വീഡിയോയിലൂടെ ഷാജി കൈലാസിനെയും ഭാര്യ ആനിയെയും കുറിച്ചാണ് പറയുന്നത്. ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അനിലിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഇവർ പാലുകാച്ച ചടങ്ങിന് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട കോഴഞ്ചേരിയിലുള്ള ഈ വീടിൻ്റെ പാലുകാച്ചിന് നിരവധി താരങ്ങൾ എത്തിയെങ്കിലും എല്ലാവരും ശ്രദ്ധിച്ചത് ഷാജി കൈലാസിനെയും ഭാര്യ ആനിയും തന്നെയാണ്. ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്തും ഇവരുടെ സിനിമയിൽ കുറച്ച് വേഷങ്ങൾ ചെയ്ത അനിലിൻ്റെ കുറച്ച് വീടുകളിൽ ഒന്നിൻ്റെ പാലുകാച്ചായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. പത്തനംതിട്ട കോഴഞ്ചേരിയിൽ റോഡ് സൈഡിൽ തന്നെയായിരുന്നു ഈ വീടിൻ്റെ പാലുകാച്ച് ചടങ്ങ് നടന്നത്. ഇതിൻ്റെ മുറ്റവും വീടിൻ്റെ വിസ്തീർണവും ഒക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വൈറലാക്കിയിരുന്നു. കാരണം അത്യാവശ്യം താരങ്ങൾ പങ്കെടുത്ത ഒരു വലിയ ആഡംബര പാലുകാച്ച് തന്നെയായിരുന്നു അവിടെ നടന്നത്. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ആ വിശേഷവും ഏറ്റെടുത്തു. പ്രത്യേകം എടുത്തു പറയേണ്ടത് ഷാജി കൈലാസിന്റെ ഭാര്യ ആനിയുടെയും വരവ് തന്നെയാണ്. പ്രേക്ഷകർ ഉൾപ്പെടെ ഏറ്റെടുക്കുകയായിരുന്നു ആനിയെ. ആനി ഒരു സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായി ഒരുങ്ങി വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ഷാജി കൈലാസിനോടൊപ്പം ഒരു ചുവന്ന കുർത്തയണിഞ്ഞായിരുന്നു ആനി എത്തിയത്. അസൽ നാടൻ പെൺകുട്ടിയായി തന്നെയായിരുന്നു പക്ഷേ ആനിയുടെ വരവ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. തന്റെ നാടൻ ശൈലി എപ്പോഴും സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ എപ്പോഴും സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ഷാജി കൈലാസിന്റെ ഭാര്യ ആനി. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു ഷാജി കൈലാസുമായുള്ള പ്രണയവിവാഹവുമൊക്കെ. മതം മാറി വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ അന്ന് വാർത്തയിലൊക്കെ ഇടം പിടിച്ച ഒന്നായിരുന്നു ഇവരുടെ വിവാഹം. ഇത്രയും വർഷം കഴിയുമ്പോഴും ഷാജി കൈലാസിനോടൊപ്പം തന്നെ ആനി ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ തന്നെയും TV ഷോകളും ബുക്കറി ഷോകളുമൊക്കെയായി ആനി എത്താറുണ്ടായിരുന്നു. ആനി ഒരു സംരംഭക കൂടിയാണ്, ഒരു ബിസിനസ് വുമൻ. തൻ്റെ പേരിൽ കുറച്ചധികം ഷോപ്പുകളാണ് താരത്തിന് തിരുവനന്തപുരത്തുള്ളത്. ആദ്യം കുറേയധികം റെസ്റ്റോറൻറ്റുകളൊക്കെ ട്രൈ ചെയ്തുവെങ്കിലും ഇപ്പോൾ ഒന്നിലായി ആനീസ് കിച്ചൺ എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. നിരവധി ബിസിനസ് സംരംഭകയായ താരത്തിന് തിരുവനന്തപുരത്ത് തന്നെ നല്ല വലിയ ആഡംബരപ്രദമായ ഒരു വീടുണ്ട്. കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്ത് തന്നെയാണ് ഇവർ താമസിക്കുന്നത്. ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കായി തന്നെയാണ് കൊച്ചിയിലേക്കും മറ്റും മാറി താമസിക്കുന്നതും. അവിടെയും വീടുണ്ട്. എന്ന് തന്നെയായാലും കഴിഞ്ഞ ദിവസം ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്തിനും സഹതാരത്തിനും ഇവരുടെ സിനിമയിൽ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുള്ള അനിലിന്റെ വീട്ടിൽ സമ്മാനങ്ങളുമായി ഷാജി കൈലാസും ഭാര്യ ആനിയും എത്തിയത് തന്നെയാണ് എല്ലാവരും വൈറലാക്കുന്ന വാർത്ത. ഇവരെന്ത് സമ്മാനമാണ് നൽകിയതെന്ന് കാണാൻ ഞങ്ങൾ ആകാംക്ഷയോടെ ഇരിക്കുന്നുവെന്നും പ്രേക്ഷകർ കുറിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു ആനിയുടെ ഈ ചിത്രങ്ങൾ പുറത്തു വന്നത്. ആനി സാരി ഉടുത്ത് പുറത്തു വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുവെങ്കിലും ചുവന്ന കുർത്തയിൽ അതീവ സുന്ദരിയായാണല്ലോ വന്നതെന്ന് പറയുന്നു. നെറുകയിൽ സുന്ദരവും വലിയ താലിയും എപ്പോഴും പുറത്തിട്ട് നടക്കുന്ന സ്വഭാവ ശൈലിയാണ് എപ്പോഴും ആനിക്കുള്ളത്. ഒരു ഹിന്ദു പെൺകുട്ടിയായി തന്നെയാണ് ഇപ്പോൾ ആനി ജീവിക്കുന്നത്. ക്രിസ്ത്യൻ പെൺകുട്ടിയായി ജീവിച്ച ജീവിതം വിവാഹത്തിന് ശേഷം ഹിന്ദുവിലേക്ക് മാറിയപ്പോൾ യാതൊരു ഇല്ലാതെ അതിന്നും കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് ആനി. ഏത് മതത്തിലോട്ട് മാറിയോ ആ മതം സ്വീകരിച്ച് ആ മതത്തിലെ എല്ലാ നന്മകളും ഉൾക്കൊണ്ട് അതിലൂടെ അലിയാനാണ് എനിക്കിഷ്ടമെന്നും എനിക്കങ്ങനെ ഇന്ന മതം എന്നുള്ള വേർതിരിവില്ല എന്നും ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വിവാഹിതയായതെന്നും ആനി തന്നെ കുറിച്ചു. സോഷ്യൽ മീഡിയയിൽ തന്നെ ആനിയുടെ ഈ വാക്കുകൾ ഇടയ്ക്കൊക്കെ വൈറലാകാറുണ്ട്. ട്രോളുകളിലും ആനി ഇടം പിടിക്കാറുണ്ടെങ്കിലും അത്തരത്തിലൊന്നും ഒരു പ്രശ്നവുമില്ലാത്ത വ്യക്തി തന്നെയാണ് ആനി. ആനിയുടെ അഭിപ്രായങ്ങൾ എപ്പോഴും ആനി തുറന്നു തന്നെ പറയുമെന്ന് പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.